എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ മാതാപിതാക്കൾ വൃദ്ധരാകുമ്പോൾ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മൾ ദൂരെയാണെങ്കിൽ നമ്മെ കാണുക, നമ്മുടെ ശബ്ദം കേൾക്കുക എന്നുള്ളതാണ്. പ്രായമാകും തോറും അതിൻ്റെ ആധിക്യവും കൂടിക്കൊണ്ടിരിക്കും. ഇന്നത്തെ കാലത്ത്, പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല, എന്നാൽ ഇന്നത്തെ കാലത്ത് തിരക്കോട് തിരക്കായതുകൊണ്ട് മക്കൾക്ക് മാതാപിതാക്കളോട് സംസാരിക്കുവാനുള്ള സമയം വളരെ കുറവാണ്. അവർക്ക് വേണ്ട വീട്, ഭക്ഷണം, വസ്ത്രം, മറ്റ് ആവശ്യങ്ങൾ ഇതെല്ലാം മക്കൾ നിർവഹിക്കുന്നുണ്ട്. എന്നാൽ മാതാപിതാക്കൾക്ക് ഇതൊന്നുമല്ല ആവശ്യം. അവർക്ക് വേണ്ടത് നമ്മുടെ സാന്നിധ്യമാണ്, നമ്മുടെ ശബ്ദമാണ്, നമ്മുടെ വാക്കുകളാണ്. പലപ്പോഴും അത് നമ്മൾക്ക് കൃത്യതയോട് തുടർമാനമായി ചെയ്യുവാൻ കഴിയുന്നുണ്ട്. അവർക്ക് വാർദ്ധക്യമാകുമ്പോൾ അവർക്ക് എന്താണ് വേണ്ടത്? അവർക്കൊന്നും വേണ്ട. ഒന്നുകിൽ അല്പം ഓട്സ്, അല്ലെങ്കിൽ ഇച്ചിരി കഞ്ഞി, ദഹിക്കാൻ പറ്റുന്ന ആഹാരങ്ങൾ മാത്രം കഴിച്ച് തങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ മക്കളെ നോക്കി ഇരിക്കുന്ന മാതാപിതാക്കളുടെ ചിത്രം എത്രയോ സന്ദർഭങ്ങളിൽ നമ്മുടെ മനസ്സിൽ കടന്നു വരാറുണ്ട്. ഞാൻ ചിന്തിക്കാറുണ്ട്, വിദേശത്തും ഗൾഫിലും ഒക്കെ ആയിരിക്കുന്ന മക്കൾ ഒരു പരിധിവരെ അവിടെ സെറ്റിലായി കഴിഞ്ഞാൽ ഒരു 25 വർഷം 30 വർഷം ഗൾഫിലൊക്കെ ആയ ആ ഒരു വ്യക്തിക്ക് തങ്ങളുടെ മാതാവ് അല്ലെങ്കിൽ പിതാവിൻ്റെ കൂടെ ചിലവഴിക്കാൻ കിട്ടിയ സമയം എത്രയാണ്? തീർച്ചയായിട്ടും നമ്മുടെ ജീവിത സന്ധാരണത്തിനുള്ള യാത്രയിൽ നമ്മൾക്കത് ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മുടെ വാക്കുകൾക്ക് വേണ്ടി കൊതിക്കുന്ന അവരോട് എപ്പോഴും സ്നേഹത്തിൻ്റെയും അവരോടുള്ള ആ ഒരു ബന്ധത്തിൻ്റെയും കടമയുടെയും എല്ലാം നല്ല വാക്കുകൾ അവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവരുടെ ഹൃദയം നിറഞ്ഞു കവിയുകയാണ്. നാം കൊടുക്കുന്ന മറ്റെന്തിനേക്കാട്ടിലും ഏതിനേക്കാട്ടിലും അവരുടെ ഹൃദയം സമൃദ്ധിയായി നിറയുന്നത് നമ്മുടെ സ്നേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ടാണ്. അവിടെ അവർക്ക് സന്തോഷമുണ്ടാവുന്നു. അവരെ നാം അന്വേഷിക്കുന്നു, അവരോട് സംസാരിക്കുന്നു, അവരെ കാണുന്നു. ഇതൊക്കെ അവർക്ക് എത്രയോ പ്രിയപ്പെട്ടതാണ്. ഒരുപക്ഷെ ഒരു പിതാവെന്ന നിലയിൽ ഞാനും നിങ്ങളുമെല്ലാം നമ്മുടെ മക്കളിൽ നിന്നും ഇതാഗ്രഹിക്കും. ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് ലഭിച്ചാൽ ലഭിച്ചു, ഇല്ലെങ്കിലില്ല, എങ്കിലും നമ്മൾക്കിത് ചെയ്യാം.
എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ മാതാവും പിതാവും ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എനിക്ക് അതില്ല. അതിൻ്റെ വേദനയും ദുഃഖവും ഞാൻ അറിയുന്നു. ഉള്ളപ്പോൾ നമുക്ക് അത് നഷ്ടപ്പെടുത്താതെ ചെയ്യുവാൻ കഴിയട്ടെ. മാതാവിനെ വിളിക്കാത്തവർ, പിതാവിനെ വിളിക്കാൻ സമയം കിട്ടാത്തവരൊക്കെ ഒന്ന് സമയം കണ്ടെത്തി വീഡിയോയിൽ ഇങ്ങനെ നേരിട്ട് പെട്ടെന്ന് പോകാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും സംസാരിച്ച് തുടർമാനമായി തുടർമാനമായി തിരക്കിനിടയിലും അവരെ കണ്ട് സ്നേഹിപ്പാൻ, വാക്കുകൾ പറയാൻ, സ്നേഹത്തിൻ്റെ ആ ഒരു സുഖം അവർക്ക് ആസ്വദിക്കുവാൻ നമുക്ക് അവസരമുണ്ടാകാം. തീർച്ചയായിട്ടും അത് വലിയ അനുഗ്രഹമായി തീരുമെന്നുള്ളതിന് സംശയമില്ല. God bless you.